ഹായ് ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മൺപയർ, അതായത് vanpayar കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പത്തേക്കൊക്കെ ദോശക്കൊക്കെ നല്ല അടിപൊളി കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കുക്കർ ഇതാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കുക്കറൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ഏലക്കായി, പട്ട, ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് സവാള, ഒരു അരമുറി സവാള, ബാക്കി ചെറിയുള്ളിയാണ്. പത്ത് ച ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. നിങ്ങളിതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. vanpayar ഇങ്ങനെ ദോശക്കൊക്കെ പുട്ടുക്ക്, ഞാൻ പുട്ടുക്കാണ് ഇത് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറായിനി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പം ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നങ്ങാണ്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചക്കുത്തലിന് പച്ചക്കുത്തലില്ലേ പൊടീൻ്റെ, അതൊക്കെ ഒന്ന് മാറുന്ന വരെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം കേട്ടോ. അത് ഞാൻ മറന്നു പോയിട്ട് ഞാൻ ലാസ്റ്റാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മൺപയറില്ലേ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിനി ഒക്കെ കഴുകി വൃത്തിയാക്കി vanpayar ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പൊന്നുമില്ല ഇനി. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കറി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലേ ഇത് മൺപയറായിട്ട് നിങ്ങൾ തോരന് പിന്നെ മത്തനെരിശ്ശേരി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കിയില്ലേ. ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇരിക്കണതിനനുസരിച്ച് ഇങ്ങനെ കുറുകി വരും, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അപ്പത്തേക്കായാലും ദോശയൊക്കെയായാലും പുട്ടുക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ ഞാൻ എന്താ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്നാല് വിസിൽ, ഇത് വേഗം പെട്ടെന്ന് വേവണല്ലേ vanpayar, അപ്പോൾ രണ്ട് മൂന്നാല് വിസിൽ മതി കേട്ടോ. ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കുക്കർ. അപ്പോൾ നമുക്കൊന്നത് വിസിലടിച്ച് വേവിച്ചെടുക്കാം. നമുക്കിത് അരക്കാൻ തേങ്ങ വേണം. വലിയ ചീരകം ഇട്ടിട്ടുണ്ട്. ഞാൻ മിക്സിയിൽ ഒന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ കൊണ്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ തേങ്ങ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം വെന്തിക്കണാന്ന്. ഇതാ നമ്മളെ മൺപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടാ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇടാൻ മറന്നു പോയില്ലേ, അതിപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ രണ്ടും കൂടി ചതക്കിയതാണ്. ആ പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഒന്ന് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, മിക്സ് ചെയ്ത് കൊടുത്തിട്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച അരപ്പില്ലേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ കറി ഈ ചൂടാറുന്നതിനനുസരിച്ച് കുറുകിക്കൊണ്ടായിരിക്കാം കേട്ടോ. ഇതിങ്ങനെ ചൂടാറി വരുമ്പോൾ നല്ല തിക്നെസ് ആയിട്ടൊക്കെയാണ് ഈ കറി. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിച്ചു നല്ല വെള്ളം കൂടിയല്ലോ എന്ന്. വെള്ളമൊന്നും കൂടിയിട്ടുണ്ടാവില്ല. ഇത് ചൂടാറുമ്പോൾ വെള്ളമൊക്കെ നല്ല പാകമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നോക്കുമ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് ജസ്റ്റ് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മളെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ പുതുതായി എല്ലാ ഫാമിലി ഗ്രൂപ്പിലേക്കും എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വറവിടണം. അപ്പം ഇനി നമുക്കൊന്ന് വറവിടാൻ നോക്കിയാലോ. ഞാൻ വറവിടാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്കൊരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇടുക കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെറുള്ളി അരിഞ്ഞതും ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കടുകൊക്കെ പൊട്ടിയൊക്കെ വന്നിട്ട് നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി മൺ vanpayar Curry സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ട് നിങ്ങളെന്തായാലും ട്രൈ ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഉടൻ വരാം. ബൈ. അസ്സലാമു അലൈക്കും.